നമസ്കാരം. സഞ്ജു എത്തുന്നതോടെ രണ്ടുപേർ പുറത്താകും എന്നത് ഇപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത്ര ദേഷ്യത്തിലാണ് സഞ്ജു എന്നാണ് കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ടീം ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയതിന്റെ ദേഷ്യമാണ് അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതെന്നും പറയുന്നു. ഇനി പതിനാറ് മത്സരങ്ങളാണ് ടൂർണമെന്റിൽ ബാക്കിയുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ്. അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വളരെ നേരത്തെ തന്നെ അവസാനിച്ചിരുന്നു. ഇനി ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിൽ ജയിച്ച് മാനം കാക്കുകയായിരിക്കും റോയൽസിന്റെ ലക്ഷ്യം. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരും അഞ്ചു തവണ ചാമ്പ്യന്മാരുമായ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് റോയൽസിന്റെ അടുത്ത മത്സരം. പുതിയൊരു ലുക്കിലായിരിക്കും ഈ മത്സരത്തിൽ റോയൽസ് ടീം പോരിനിറങ്ങുക. പരിക്കുമാറി തിരിച്ചെത്തുന്ന ക്യാപ്റ്റൻ sanju samson ഇത്തവണ പുതിയ റോളായിരിക്കും. യശസ്വി ജയ്സ്വാളും കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുമായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ റോയൽസിന്റെ ഓപ്പണിംഗ് ജോഡികൾ. അവസാനത്തെ അഞ്ചു മത്സരങ്ങളിലും ടീമിനായി ഓപ്പൺ ചെയ്തത് ഈ ജോഡിയാണ്. പക്ഷെ പരാഗിന്റെ ബെസ്റ്റ് പൊസിഷൻ നാല് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് സീസണും ഇത് തന്നെയാണ്. അഞ്ച് ആറ് നമ്പറുകളിൽ ധ്രുവ് ജുറേലും ഷിംറോൺ ഹെയ്റ്റ്മറുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും പ്രകടനം മോശമാണ്. ജയിക്കാമായിരുന്ന മൂന്ന് കളികൾ റോയൽസ് തോൽക്കാനുള്ള പ്രധാന കാരണം ഇരുവരുടെയും സ്ലോ ബാറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ രണ്ടുപേരെയും ടീമിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുമെന്നാണ് പറയുന്നത്. പരിക്കേറ്റ നിതീഷ് റാണയ്ക്ക് പകരം സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്ററും പത്തൊമ്പതുകാരനുമായ ലുവാൻ ഡ്രേ പെട്രോസിനെ റോയൽസ് സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എസ് എ ടി ട്വന്റിയിൽ തന്നെ പാൽ റോയൽസിനായി തന്നെ ലുവാൻ കസറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈക്കെതിരെ അഞ്ചാം നമ്പറിൽ താരത്തെ റോയൽസ് പരിശീലിച്ചേക്കും. ഇതിനുശേഷം ആറാം നമ്പറിൽ കളിക്കുക മറ്റൊരു വമ്പനടിക്കാരനും ബാറ്ററും ഫിനിഷറുമായ ശുഭം ദുബെ ആയിരിക്കും. അതിവേഗം തന്നെ റൺസ് ഉയർത്താൻ ശേഷിയുള്ള ബാറ്ററാണ് അദ്ദേഹം. ഈ സീസണിൽ മികച്ച ഇന്നിംഗ്സുകൾ ദുബെ കളിച്ചിട്ടുമുണ്ട്. ലുവാൻ ദുബെ എന്നിവരുടെ വരവ് ഫിനിഷിലെ ദൗർബല്യം മറികടക്കാൻ റോയൽസിനെ സഹായിച്ചേക്കും. ഏഴാം നമ്പറിൽ തന്നെ കളിക്കാൻ ഇറങ്ങുക ശ്രീലങ്കയുടെ സ്പിൻ ബൗളർ ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗയായിരിക്കും. ഈ സീസണിൽ കാര്യമായൊന്നും ചെയ്യാനില്ലെങ്കിലും ശേഷിച്ച മത്സരങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട സംഭാവനകൾ അദ്ദേഹത്തിൽ നിന്നും രാജസ്ഥാൻ റോയൽസ് പ്രതീക്ഷിക്കുന്നു. എട്ടാമായി കളിക്കുക ശ്രീലങ്കയുടെ തന്നെ മറ്റൊരു സ്ലോ ബൗളറായ മഹീഷ് തീഷ്ണയായിരിക്കും. അതിനുശേഷം മൂന്ന് ഫാസ്റ്റ് ബൗളർമാരുടെ ഊഴമായിരിക്കും. സ്റ്റാർ പേസർ ജോഫ് ആർച്ചർ ആയിരിക്കും പേസ് ബൗളിംഗിന് ചുക്കാൻ പിടിക്കുക. പുതുതായി ടീമിലെത്തിയ South African pacer Nandre Burger ആയിരിക്കും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുക. പരിക്കേറ്റ് പിന്മാറിയ സന്ദീപ് ശർമ്മയ്ക്ക് പകരമാണ് മുൻ റോയൽസ് താരം കൂടിയായ ബർഗറുടെ രണ്ടാം വരവ്. ടീമിലെ മൂന്നാമത്തെ പേസർ ആകാശ് മദ്വാളയായിരിക്കുമെന്നും ഇവർ ടീമുകളെ അംഗീകരിക്കുന്നുണ്ട്.